Praise the Lord. എൻ്റെ പേര് വിമല. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 5/10/2022. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞത്, എൻ്റെ ഈ മകന് 7 വർഷമായി ഒരു വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന എന്ന് പറഞ്ഞാൽ അവൻ രാവിലെ എണീറ്റ് വന്ന ഉടനെ അവൻ വയറുവേദന എടുത്ത് കരയുമായിരുന്നു. അവന് 7 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അവന് 20 വയസ്സായി. അങ്ങനെ അവന് വയറുവേദന എടുത്ത് കരയുമ്പോൾ ഞാൻ പലപ്പോഴും പറയും, സ്കൂളിൽ പോകാൻ മടിച്ചാണ് ഇവൻ വയറുവേദന എടുത്ത് കരയുന്നതെന്ന് പലരും പറയുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ കൃപാസനത്തിലെ സാക്ഷികൾ കാണുവാനിടയായി. അങ്ങനെ ആദ്യം ഒരു ദിവസം ഞാനൊരു സാക്ഷ്യം കണ്ടു. പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എൻ്റെ മകന് സൗഖ്യം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ അവൻ്റെ പപ്പയുമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയിട്ട് ആ ഉടമ്പടി തൈലം അവൻ്റെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും തേൻ കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ അവൻ രാവിലെ എണീക്കുമ്പോൾ അവന് വയറുവേദന എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അവന് പൂർണ്ണ സൗഖ്യം പരിശുദ്ധ അമ്മയും ഈശോയും അവന് നൽകി. രണ്ടാമതായുള്ള സാക്ഷ്യമെന്ന് പറയുന്നത്, ഇവൻ എറണാകുളത്ത് പഠിക്കുകയായിരുന്നു. അവിടെ വെച്ച് അവനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ഇവൻ സഞ്ചരിച്ച ബൈക്ക് വേറൊരു ബൈക്കുമായി കൂട്ടിയിടിച്ച് അവിടെ വെച്ച് അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഞങ്ങളെ വിളിച്ചറിയിക്കുകയും ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും പല പല പ്രശ്നങ്ങൾ പറഞ്ഞായിരുന്നു അവന്. ഞങ്ങളിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പോഴപ്പോഴാ ഫോൺ വരുമായിരുന്നു, അവന് ഒപ്പിട്ട് കൊടുക്കണം, അവന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ കാശിരൂപം എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച്, പരിശുദ്ധ അമ്മ മാതാവേ, എൻ്റെ പൈതലിന് ഒന്നും സംഭവിക്കരുത്, ഞാൻ അമ്മയുടെ നടയിൽ അവനെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവന് ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല എന്ന്. എന്നാൽ ഫോൺ കോൾ വരുമ്പോൾ ഓരോരുത്തരും പറയും അവൻ്റെ ഹെഡ് ഇഞ്ചുറിയാണ്, അവന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നിങ്ങനെ പലരും പല രീതിയിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി അവിടെ നിന്ന് ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് എൻ്റെ മോനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവനെ നോക്കുന്ന ഡോക്ടർ ഇവിടെ ഇല്ല, ആ ഡോക്ടർ വന്നാലേ ഞങ്ങൾക്ക് നിങ്ങളെ കാണിക്കുവാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ ഞങ്ങളെ റൂമിൽ വിളിച്ച് ഞങ്ങൾക്ക് കൗൺസിലിംഗ് തന്നിട്ട് പറഞ്ഞു, അവന് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, അവന് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, പക്ഷെ അവന് ഓർമ്മ ഇപ്പോഴില്ല. അവന് അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഡോക്ടറെ എപ്പോഴും അവൻ്റെ ഓർമ്മ തിരികെ വരുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് ഞങ്ങൾക്ക് പറയാനില്ല, ലോകത്തെല്ലാ മരുന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ ഓർമ്മ പോയാൽ തിരികെ വരുന്ന മരുന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ അവന് 2 മാസമാകാം, 6 മാസമാകാം, ചിലപ്പോൾ 1 വർഷമാകാം അവൻ്റെ ഓർമ്മ തിരികെ വരാം, ചിലപ്പോൾ വരാതെയും ഇരിക്കാം എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പരിശുദ്ധമ്മയുടെ കാശിരൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോനെ കാണുവാൻ വേണ്ടി എന്നെ അങ്ങ് റൂമിലേക്ക് കയറ്റി.
ഞാൻ ഉടമ്പടി തൈലവുമായി ചെന്ന് അവൻ്റെ നെറ്റിയിൽ കുരിശ് വരഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മയുടെ കാശുരൂപം അവൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധ അമ്മ മാതാവേ, അവൻ്റെ ഓർമ്മശക്തി എത്രയും പെട്ടെന്ന് അവന് തിരിച്ചു നൽകണമേ, അമ്മയുടെ നടയിൽ വന്ന് ഞാൻ അവനെയും നിർത്തി അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേരുകയും ഒരു വർഷമാകുമെന്ന് പറഞ്ഞത് സ്ഥാനത്ത് ഒരു മാസമായപ്പോൾ തന്നെ അവൻ്റെ ഓർമ്മശക്തി പഴയതുപോലെ അവന് തിരിച്ചു വരികയും അവൻ്റെ ആരോഗ്യം അവന് പഴയതുപോലെ അവന് തിരികെ കിട്ടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകനെ +2 പരീക്ഷ എഴുതിക്കൊണ്ട് ഇരുന്ന സമയമായിരുന്നു. അവൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അവനും ഉന്നതമായ വിജയം നൽകി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് പത്രം വാങ്ങിക്കൊണ്ട് ചെന്ന് ഞങ്ങൾ പള്ളികളിലും ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ അതുപോലെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഊണ് കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ ആര് വന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം ഞങ്ങൾ ചെയ്യുമായിരുന്നു. ആത്മീയ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബങ്ങൾ ഒത്തിരി സമാധാനം അനുഭവിപ്പാനും അതുപോലെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനും കുടുംബ പ്രാർത്ഥന മുടക്കം കൂടാതെ ചൊല്ലുവാനും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യാസമയത്തെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ചൊല്ലുവാനും മക്കൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും വേണ്ട അനുഗ്രഹം തന്നു. ബൈബിൾ വായിക്കുവാനും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എനിക്കൊരു സമ്പൂർണ്ണ ബൈബിൾ വായിച്ച് തീർക്കണമെന്ന്. പക്ഷേ എനിക്കൊരിക്കലും സാധിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ ബൈബിൾ വായിക്കുന്നത് ഞാൻ 3 പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ വായിച്ച് തീർക്കുകയും ഇപ്പോൾ 4-ാമത്തെ പ്രാവശ്യം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. തന്ന എല്ലാ അനുഗ്രഹത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 33-ാം തിരുവചനത്തിൽ, ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. ഉടമ്പടി പ്രാർത്ഥന ഫലം കൊണ്ട് വൃക്ഷത്തെ അറിയുന്ന പ്രാർത്ഥനയാണ്. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ പോലും അടയാളങ്ങളിൽ നിന്നാണ് ഈശോ, അടയാളങ്ങൾ കൊണ്ടാണ് അവരുടെ വചനത്തെ സ്ഥിരീകരിച്ചിരുന്നത്. ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ സാക്ഷ്യങ്ങളിലൂടെ എങ്ങനെയാണ് ദൈവം സംസാരിക്കുന്നത്, അത് മനുഷ്യർ അവരുടെ അനുഭവങ്ങൾ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങൾ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം അതവരിവിടെ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾ അതാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. തൻ്റെ മകൻ്റെ 7 വയസ്സിൽ തുടങ്ങിയ ആ മകൻ്റെ വയറുവേദന, ഇന്ന് ആ മകന് എത്ര വയസ്സുണ്ടെന്നൊക്കെ നാം കേട്ടു. അപ്പോൾ അത് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അത് മാറുന്നു. ആക്സിഡൻറ്റ്, ഓർമ്മ പോയി, എല്ലാറ്റിനും മരുന്നുണ്ട്, ഓർമ്മയ്ക്ക് മാത്രം മരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. വൈദ്യശാസ്ത്രം പറയുന്നതാണിത്. അപ്പോൾ നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത പലതുമുണ്ട്. അവിടെ ദൈവിക ശക്തി പ്രവർത്തിക്കണം. അതുകൊണ്ട് തന്നെയാണ് അടയാളങ്ങളിലൂടെ വചനങ്ങളെ സ്ഥിരീകരിച്ചുകൊണ്ട് കർത്താവ് നമ്മോടൊത്ത് യാത്ര ചെയ്യുക. അത് മനസ്സിലാക്കാനുള്ള കൃപ നമുക്ക് വേണം. അപ്പസ്തോലന്മാർ മനസ്സിലാക്കി ദൈവവചനം പ്രസംഗിച്ചും പ്രവർത്തിച്ചും അവരെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. ഇത് തന്നെയാണ് ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളായിട്ട് നാം ഇവിടെ പങ്കുവെക്കുമ്പോൾ, ഇത് യൂട്യൂബിൽ സംപ്രേഷണം ചെയ്യുമ്പോഴും കൃപാസന പത്രത്തിൽ അച്ചടിച്ചു വരുമ്പോഴും നാമൊക്കെ ഇതിന് സാക്ഷികളാവുകയാണ്, നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളാവുകയാണ്. അങ്ങനെ തൻ്റെ മകന് പിന്നീട് എങ്ങനെയാണ് കുറച്ച് നാളുകളെന്ന് പറഞ്ഞത്, ഒരു വർഷത്തോളം എന്ന് പറഞ്ഞത്, ആ മകൻ എത്ര ചുരുക്കത്തിൽ അമ്മ ഓർമ്മശക്തി കൊടുക്കുന്നു, അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം. അങ്ങനെ ഈ നേർച്ച വസ്തു പിന്നീട് മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഓരോന്ന് പറയുന്നുണ്ട്. ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ജപമാലയൊക്കെ പ്രാർത്ഥിക്കുമോ? ആദ്യമേ അറിയുമായിരുന്നോ?
ജപമാല എത്തി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു CSI വിശ്വാസത്തിലുള്ള വ്യക്തിയാണ്. പക്ഷേ എനിക്ക് മാതാവിനെയോ ജപമാലയോ ഒന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്.
അറിഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ടങ്ങ് ഇറുകെ പിടിക്കുന്ന ഒരു ജനതയാണ് ഉടമ്പടിയിലൂടെ വളർന്നു വരുന്നത്. അറിയുന്നതിന് മുൻപ് അജ്ഞതയാണ്, എന്നാൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ അജ്ഞതയിൽ ജീവിക്കുകയല്ല, അറിഞ്ഞതാണ് ഏറ്റവും നല്ലതെന്ന തിരിച്ചറിവ്. അറിവ് നമുക്കൊക്കെയുണ്ട്, തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഈ തിരിച്ചറിവാണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപയായിട്ട് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ലഭിക്കുന്നത്. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ഇന്ന് വന്ന ആത്മീയമായ മാറ്റങ്ങൾ, മുന്നേറ്റം, ആത്മീയ മുന്നേറ്റം, അമ്മയെ സ്നേഹിച്ചുകൊണ്ട് അമ്മയിലൂടെ ഈശോയിലേക്ക് നടന്നെടുക്കുന്ന ഒരു ജീവിത പാത അത് തങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് തുറന്നു വന്നിരിക്കുന്നു. ഇതൊക്കെ ഇവിടെ വന്നു നിന്ന് പറയുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ നിന്ന് നമുക്കിതൊക്കെ പറയാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ ദൈവകൃപയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.